തമിഴകത്ത് നിന്ന് അമിത്ഷായ്ക്ക് വീണ്ടും തിരിച്ചടി ലഭിച്ചിരിക്കുന്നു. എഴുതിവച്ച അഗ്രിമെന്റിന്റെ മഷി ആറും മുൻപേ തന്നെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായെ തള്ളിപ്പറഞ്ഞിരിക്കുകയാണ് AIADMK. നമുക്കറിയാം, BJPയുടെ ചാണക്യൻ എന്ന് വിശേഷിപ്പിക്കുന്ന അമിത്ഷയാണ് അവരെ ഭരണത്തിലെത്തിക്കുന്നതിൽ പ്രധാന പങ്കുവഹിച്ചത്. എന്നാൽ അദ്ദേഹം ഏറ്റവും അധികം കണ്ണുവച്ചതും എന്തു വില കൊടുത്തും പിടിച്ചെടുക്കണമെന്ന് ആഗ്രഹിക്കുന്നതുമായ രണ്ട് സംസ്ഥാനങ്ങളാണ് ബംഗാളും മറ്റൊന്ന് തമിഴ്നാടും. ബംഗാളിൽ ലക്ഷ്യം കാണുന്നതിന് അടുത്ത് വരെ എത്തി. മമതയുടെ ഇച്ഛാശക്തിക്ക് മുന്നിൽ BJP പലവട്ടം കീഴടങ്ങുകയായിരുന്നു. എങ്കിലും BJP പ്രതീക്ഷ വെക്കുന്നൊരു സംസ്ഥാനമാണ് ഇപ്പോഴും പശ്ചിമ ബംഗാൾ. എന്നാൽ തമിഴ്നാട്ടിൽ എല്ലാ പണിയും സൂത്രവും പുറത്തെടുത്തിട്ടും അമിത്ഷാ തുടരെ തുടരെ തിരിഞ്ഞോടേണ്ടി വരികയാണ്. അത് വലിയ നാണക്കേടാണ് അദ്ദേഹത്തിന് ഉണ്ടാക്കിയിരിക്കുന്നത്. അണ്ണാമലയെ ഇറക്കി ഭീഷണിപ്പെടുത്തിയുള്ള രാഷ്ട്രീയം നോക്കി, അതും നടന്നില്ല. അമിത്ഷായുടെ സ്ഥിരം ശൈലിയായ വർഗീയ കാർഡിറക്കി നോക്കി തമിഴ്നാട്ടിൽ ജനങ്ങൾ ഓടിച്ചു വിട്ടു. അവസാനം ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ സീറ്റുകളുടെ എണ്ണം വട്ടപൂജ്യമായപ്പോൾ പണ്ട് വേണ്ട എന്ന് വെച്ച അണ്ണാ DMKയെ വീണ്ടും ചാക്കിട്ട് പിടിച്ചു. NDAയിൽ കൂടണമെന്ന് അവരോട് അറിയിച്ചു. അങ്ങനെ എല്ലാവരും കൂടി നിന്ന് കൈപിടിച്ചു, കൈപൊക്കി ഐക്യം പ്രഖ്യാപിച്ചു. ദിവസങ്ങൾ കഴിഞ്ഞതേയുള്ളൂ, പോയി പണി നോക്കാൻ പറഞ്ഞിരിക്കുകയാണിപ്പോൾ BJPയോട് AIADMK മുൻ മുഖ്യമന്ത്രിയായ എടപ്പാടി പളനിസ്വാമി. സഖ്യം തെരഞ്ഞെടുപ്പ് മാത്രം ലക്ഷ്യമിട്ട് ഉള്ളതാണെന്നും സഖ്യ സർക്കാർ ഇവിടെ ഉണ്ടാവില്ല എന്നുമുള്ള സൂചനയാണ് അണ്ണാ DMK general secretary Edappadi Palaniswami നൽകിയിരിക്കുന്നത്. 40ഓളം ലോക്സഭാ മണ്ഡലങ്ങളുള്ള തമിഴ്നാട്ടിൽ അടുത്ത വർഷമാണ് നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അതിൽ നേട്ടമുണ്ടാക്കാമെന്ന് കരുതിയ BJP വലിയ സന്തോഷത്തിലായിരുന്നു ഈ ഐക്യപ്രഖ്യാപനം വന്നതിന് ശേഷം. അതിൻ്റെ ഭാഗമായി BJP നേതൃത്വത്തിലുള്ള ദേശീയ സഖ്യത്തിൽ ചേരാനുള്ള അണ്ണാ DMKയുടെ തീരുമാനത്തിൽ സന്തോഷം പ്രകടിപ്പിച്ചുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ രംഗത്ത് വന്നതും നമ്മൾ കണ്ടു. അതുപോലെ സന്തോഷം കൊണ്ട് മതിമറന്ന് അമിത്ഷാ വലിയ വായിൽ പ്രസ്താവന ഇറക്കി. സഖ്യത്തിനായി AIADMK ഉപാധികളൊന്നും മുന്നോട്ട് വച്ചിട്ടില്ല എന്ന് പറഞ്ഞ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ തമിഴ്നാട് പിടിക്കാനുള്ള ഒരു ആദ്യ വിജയമായി അദ്ദേഹം ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടന്നു. എന്നാൽ അണ്ണാ DMK പോയി പണി നോക്കാൻ പറഞ്ഞിരിക്കുകയാണ് BJPയോട് വീണ്ടും. നേരത്തെ BJP നേതാക്കളെല്ലാം അവകാശപ്പെട്ടതിൽ നിന്നും വിഭിന്നമാണ് എടപ്പാടിയുടെ ഇപ്പോഴത്തെ പ്രസ്താവന വന്നിരിക്കുന്നത്. ഇതുവരെ ഇരുവർക്കും സഖ്യമായി മത്സരിച്ച തെരഞ്ഞെടുപ്പിൽ ഒന്നിലും നേട്ടമുണ്ടാക്കാൻ സാധിച്ചിരുന്നില്ല എന്നുള്ളത് സത്യമാണ്. ഇപ്പോൾ അതിനേക്കാളും തിരിച്ചടിയായിരിക്കും കിട്ടാൻ പോകുന്നത് എന്ന് AIADMK തിരിച്ചറിഞ്ഞിരിക്കുന്നു. കാരണം വഖഫ് നിയമ ഭേദഗതി ഉൾപ്പെടെ കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയ സാഹചര്യത്തിൽ ന്യൂനപക്ഷ വോട്ടുകൾ കൂടി നഷ്ടപ്പെടുമെന്ന ഭയവും എടപ്പാടിയുടെ ഈ പ്രസ്താവനയ്ക്ക് പിന്നിലുണ്ട്.
കഴിഞ്ഞയാഴ്ചയാണ് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇരു പാർട്ടികളും ഒന്നിച്ചു മത്സരിക്കുമെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ തന്നെ തമിഴ്നാട്ടിൽ വന്ന് പ്രഖ്യാപിച്ചത്. എടപ്പാടി പളനിസ്വാമിയുടെ സാന്നിധ്യത്തിലായിരുന്നു ആ പ്രഖ്യാപനം എന്നോർക്കണം. തമിഴ്നാട്ടിൽ ADMKയുടെ സാന്നിധ്യത്തിലായിരിക്കും ഇനി NDA മുന്നണിയെന്നും അമിത്ഷാ പറയുകയും ചെയ്തു. പക്ഷേ ഒരാഴ്ച പോലും ആയുസ്സില്ലാതെ അമിത്ഷായുടെ പ്രസ്താവനയ്ക്ക് ADMK ചരമഗീതം എഴുതിയിരിക്കുകയാണ്.